Hello friends, super Kanmani സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സാഗർ വീട്ടിലെത്താട്ടോ ചെയ്യുന്നത്. അതിനുശേഷം സുജു ഒരു കാപ്പിയൊക്കെ ആയിട്ട് സാഗറിൻ്റെ അടുത്തേക്ക് വരുന്നു. അപ്പോഴത്തേനും സാഗർ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മഹിബാലാണ് കേട്ടോ വിളിക്കുന്നത്. ആ ഫോൺ കട്ട് ചെയ്തതിന് ശേഷം സുജുവിനോട് സംസാരിക്കുന്നു. സുജു, മഹിയാണിപ്പോൾ വിളിച്ചത്. പിന്നെ ആ ബലരാമൻ്റെ കാര്യത്തെക്കുറിച്ച് പറയാനായിരുന്നു. സഹായം വേണമെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ അനിയത്തി പറഞ്ഞു അത്രേ, ഒന്നും വേണ്ട ഞാൻ ചെയ്തോളാം എന്നുള്ളത്. പക്ഷേ ഇപ്പം തോന്നുന്നു ബലരാമൻ ആളൊരു പാവമായിരുന്നു, അവരുടെ അനിയത്തിയും. പക്ഷേ അവരുടെ അച്ഛനും അമ്മയാണ് ഏറ്റവും ലോകത്തിലെ ഏറ്റവും വലിയ ക്രിമിനലുകൾ എന്നെനിക്ക് മനസ്സിലായി. എന്നെ കൊല്ലാൻ വേണ്ടിയിട്ട് എന്തൊക്കെ പ്ലാനായിരിക്കും, എത്ര ദിവസം മുന്നേ ആയിരിക്കും അതൊക്കെ നടത്തിയിട്ടുണ്ടാവുക. വല്ലാത്ത സാ സാധനങ്ങൾ തന്നെയാട്ടോ അവരെന്ന് പറയുന്നു. പിന്നെ എനിക്കൊരു രക്ഷയ്ക്കായിട്ട് കൺമണി വന്നതോടുകൂടി തന്നെയാണ് ഞാൻ രക്ഷപ്പെട്ടത്. അവൾ മിടുക്കിയാണ്, സൂപ്പർ കൺമണിയാണെന്ന് പറയുന്നു. അപ്പോൾ സുജു പറയുന്നുണ്ട്, എപ്പോഴും എന്തിനാ സാഗർ കൺമണിയെക്കുറിച്ച് ഇങ്ങനെ പറയുന്നത്? അവളെക്കുറിച്ച് പറയാതിരിക്കാൻ സാധിക്കില്ല സുജു. കാരണം താൻ കണ്ടിട്ടില്ല അവൾ അവളുടെ ജീവൻ പോലും വില വെക്കാതെ എന്നെ രക്ഷിച്ചത്. ഇതിൽ കൂടുതൽ എന്ത് വേണം? നമ്മൾ ആഗ്രഹിച്ചതുപോലെയല്ല, അവൾ മിടുക്കിയാണെന്ന് പറയുന്നു കേട്ടോ. സാഗർ വേണ്ട, ഒരുപാട് അവളെക്കുറിച്ച് സംസാരിക്കേണ്ട. എനിക്ക് അവളെ ഇഷ്ടമൊക്കെ തന്നെയായിരുന്നു. പക്ഷേ നമ്മുടെ ഫാമിലി കാര്യങ്ങളിൽ ഇനി അവൾ ഇടപെടാൻ നിൽക്കണ്ട. അങ്ങനെ ഇടപെട്ടാൽ അത് കൂടുതൽ പ്രശ്നങ്ങൾക്കേ പോവുള്ളൂ. കൺമണി കൺമണി അവിടെ നിൽക്കേണ്ടടുത്ത് നിൽക്കട്ടെ. ഓഫീസിലെ കാര്യങ്ങൾ അവൾ അവൾ അവിടെ നോക്കി നിന്നോട്ടെ. വീട്ടിലെ കാര്യത്തിൽ അവൾ ഇടപെടാൻ വരണ്ട. എന്തായാലും സുജു ഇങ്ങനെയൊക്കെ പറയുന്നത്? നമ്മൾ മാനസയ്ക്ക് കൊടുത്ത വാക്ക് നമുക്ക് പാലിക്കണം, എത്രയും പെട്ടെന്ന് വേണം. പക്ഷെ നമ്മൾ മാനസയുടെ കണ്ണുനീരും കാണണം സാഗർ എന്ന് പറയുന്നുണ്ട്. കൺമണിയുടെ മാത്രം കണ്ടാൽ പോരാ എന്ന് പറയുമ്പോൾ സാഗറിനിപ്പോൾ കൂടുതൽ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട് കൺമണിയെക്കുറിച്ച്. അവൾ തൻ്റെ വീട്ടിലേക്ക് മരുമകളായി വരേണ്ടവളാണെന്ന് തന്നെയാണ് സാഗർ പറയുന്നത് എന്ന് പറയുമ്പോഴത്തേനും സുജു പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട, മാനസ തന്നെ എൻ്റെ മരുമകളായി വന്നാൽ മതി. സുജു തനിക്ക് അവളെ ഇഷ്ടമല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇഷ്ടമായിരുന്നു, പക്ഷെ ഇപ്പോഴില്ല. അവളുടെ എല്ലാ കാര്യത്തിനും ഫുൾ സ്റ്റോപ്പ് ഇട്ട് കഴിഞ്ഞു ഞാൻ, ഇനി അത് ഓപ്പൺ ചെയ്യാൻ സാധിക്കില്ല എന്ന് പറയുന്നു കേട്ടോ. എങ്ങനെയാണോ സ്നേഹിക്കുന്ന മനസ്സുകളെ നമ്മൾ അകറ്റാൻ സാധിക്കുക? അതെന്താ സാഗർ അങ്ങനെ പറയുന്നത്? കൃഷിൻ്റെ കാര്യം അവനെ മാനസികയിലേക്ക് കൊണ്ടുവരാൻ എങ്ങനെ നമുക്ക് സാധിക്കും? അതൊക്കെ സാധിക്കും സാഗർ എന്ന് പറയുമ്പോഴത്തേനും സുജു സാഗർ പറയുന്നുണ്ട്, അതെന്താ അങ്ങനെ പറയുന്നത്? മാത്രമല്ല നമ്മൾ രണ്ടുപേരും പ്രണയിച്ചിട്ടല്ലേ സുജു വിവാഹം കഴിച്ചത്. നമ്മളോട് മോൻ ചോദിക്കുകയാണ്, നിങ്ങളുടെ പ്രണയം അത് നിങ്ങൾ പ്രണയിച്ചിട്ടല്ലേ വിവാഹം കഴിച്ചതെന്ന് ചോദിച്ചാൽ നമുക്ക് ഉത്തരം പറയാൻ എന്തുണ്ട്? ആ ഉത്തരം ഞാൻ തന്നെ പറഞ്ഞോളാം. അവൻ എന്നോട് ചോദിക്കട്ടെ, ഒരാളുടെ വിരലിൽ കല്യാണമോതിരം അണിയിച്ചിട്ടല്ല ഞങ്ങൾ പ്രണയിച്ചതും വിവാഹം കഴിച്ചതെന്നും. അതൊന്നും സാഗർ ആലോചിക്കേണ്ട, അതിനുള്ള മറുപടിയൊക്കെ ഞാൻ പറയാം. ആ എന്നാൽ പിന്നെ അത് വിട്ടേക്ക്. ഞാൻ ബലരാമനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. ആ വോയിസ് ക്ലിപ്പ് അതെന്താണെന്ന് അറിയണം. സുജു പോയിട്ട് എൻ്റെ ഫോൺ എടുത്തുകൊണ്ട് വാ എന്ന് പറയുന്നു. അങ്ങനെ സുജു പോയി ഫോൺ എടുത്തുകൊണ്ട് വരുന്നു. അത് മെസ്സേജ് നോക്കുമ്പോഴത്തേനും അത് ഡിലീറ്റ് ചെയ്യാൻ അന്നേ ബലരാമൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ സാഗറിൻ്റെ മനസ്സിലിപ്പോഴും ആ വോയിസ് കേട്ട് കേട്ടപ്പോഴുള്ള സാ ബലരാമൻ്റെ ആ ഒരു മാനസികാവസ്ഥയാണ്. അവനാകെ വളരെ വെളുത്തിട്ടുണ്ടായിരുന്നു, ആകെ വെപ്രാളപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്തായിരിക്കും ആ വോയിസിൽ ഇങ്ങനെ ചെയ്തപ്പോൾ മനസ്സിലാവുന്നില്ല. എന്തായാലും സാഗർ, നമ്മൾ പോവല്ലേ, ജർമ്മനിയിൽ പോയിട്ട് കൃപയെ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരുത്തിക്കണം, എന്നിട്ട് മാനസയും കൃഷ്ണനെയും വിവാഹം നടത്തിക്കണം, എല്ലാ കാര്യങ്ങളും അറിയിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി സാഗർ വിഷമിക്കേണ്ട, ഇവിടെ തന്നെ ഇരുന്നു, ഇനി ഒന്നും കൊണ്ടും ടെൻഷൻ അടിക്കേണ്ട. പക്ഷേ സാഗറിനിപ്പോഴും മനസ്സിൽ എന്തൊക്കെ ആലോചിച്ച് കൂട്ടാട്ടോ. പിന്നീട് സത്യഭാമയെ കാണിക്കുന്നത് ഇംഗ്ലണ്ടിൽ പോകാനുള്ള കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് ശരിയായിട്ടിരിക്കുക കേട്ടോ ചെയ്യുന്നത്. ഇതെല്ലാം തന്നെ ധനലക്ഷ്മി അവിടെ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താ അമ്മ ഇപ്പോൾ ഇംഗ്ലണ്ടിൽ പോകാനായിട്ട് നിൽക്കുവാണോ? എന്നാൽ അതിനെക്കുറിച്ചൊന്ന് അറിയണമല്ലോ, ഇംഗ്ലണ്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ വലിയ ജോലിയൊക്കെ കിട്ടുമല്ലോ എന്ന് പറയുന്നുണ്ട്. അമ്മായി എന്ന് പറഞ്ഞിട്ട് ഓടി വരിക കേട്ടോ ചെയ്യുന്നത്. എന്താ ധനലക്ഷ്മി നിനക്ക് പറയാനുള്ളത്? അമ്മായി ഇപ്പോൾ പഴയതിലും കാണും കുറച്ച് ക്ഷീണിച്ചിട്ടുണ്ട്. ഉണ്ടോ? കുറച്ച് ക്ഷീണിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. പിന്നെ അമ്മായി കണ്ടപ്പോൾ ഞാൻ ആദ്യമായിട്ട് അമ്മായിയെ കാണുമ്പോൾ ഞാൻ മനോജേട്ടനോട് ചോദിച്ചു, ഇവിടെ ആരാ ഈ സിനിമാ നടി എന്ന് പറയുന്നു. എന്തൊരു ഭംഗിയാണ് അമ്മായിനെ കാണാൻ, ബാക്കി രണ്ടുപേരേക്കാളും എത്രയോ ബെറ്ററാണെന്ന് പറയുന്നു. ഇപ്പോഴും സൗന്ദര്യത്തിന് മാറ്റമൊന്നുമില്ല കേട്ടോ, പക്ഷെ കുറച്ച് ക്ഷീണം പറ്റി, അത് ഞാൻ നികത്തി തരാം, അമ്മായിക്ക് എന്തെങ്കിലും വേണമെങ്കിൽ അത് എന്നോട് പറഞ്ഞോളൂ എന്ന് പറയുന്നു. പിന്നെ സ്നേഹം കൊണ്ടല്ലേ അമ്മായി എന്ന് പറയുമ്പോഴത്തേനും അപ്പോഴത്തേനും അമ്മായി പറയുന്നുണ്ട്, എന്താ ധനലക്ഷ്മി പതിവില്ലാത്തൊരു സ്നേഹവും ഒക്കെ. പിന്നെ അല്ല അമ്മായി, അമ്മായിനോട് അങ്ങനെ എപ്പോഴും എന്നോട് സ്നേഹമുണ്ട്, അമ്മായിമാർക്കാണ് എന്നെ പറ്റാത്തത് എന്നൊക്കെ പറയുന്നു കേട്ടോ. ഇപ്പം എന്താ കാര്യം പറയാനുള്ളതൊക്കെ പറഞ്ഞോ ധനലക്ഷ്മി എന്ന് പറയുമ്പോൾ, അല്ലേ ഇംഗ്ലണ്ടിൽ പോകുന്ന കാര്യം എന്തോ സഹ പറയുന്നത് കേട്ടു, എന്താ? ആ ധനലക്ഷ്മി, എനിക്കൊരു ജോലി ശരിയാവാൻ തുടങ്ങിയിട്ടുണ്ട്, ഏകദേശം പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നേ ഉള്ളൂ എന്ന് എല്ലാവരെയും അറിഞ്ഞിട്ട് പറയിക്കാമെന്ന് വിചാരിച്ചു. അമ്മായിക്ക് ഇംഗ്ലണ്ടിൽ പോകാനുള്ള അവസരം നല്ലതല്ലേ, എന്തായാലും അമ്മായിനെ ഒറ്റയ്ക്ക് വിടാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല, ഞാനും കൂടെ വരാം, എന്നാൽ അമ്മായിക്കൊരു സഹായമാവും, നമുക്ക് കുറേ കഥകളും തമാശകളൊക്കെ പറഞ്ഞിരിക്കാന്നേ, ഞാനും കൂടെ വന്നാലോ എന്ന് പറയുന്നത്. ആ അത് വേണമെങ്കിൽ നമുക്ക് ആലോചിക്കാം, ഭാമയ്ക്കറിയാം, കൺ നമ്മുടെ ധനലക്ഷ്മി ഒന്ന് എട്ട് വട്ടം കറക്കിക്കാലോ എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം തന്നെ വീണ്ടും സംസാരിക്കുക ചെയ്യുന്നത്. ഇനി എന്താണ് വേണ്ടത് ധനലക്ഷ്മിക്ക്, ഞാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞില്ലേ എന്ന് പറയുമ്പോൾ, ആ എനിക്ക് അമ്മായിക്ക് എന്തൊക്കെയാണ് വേണ്ടത് എന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അതെല്ലാം തന്നെ ചെയ്തു തരാമെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേനും ഒരു കാര്യം ചെയ്യ്, ഇന്ന് ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് എന്താ ഫുഡ് എന്ന് ചോദിക്കുമ്പോൾ എന്ത് വേണമെങ്കിൽ ഉണ്ടാക്കാമല്ലോ എന്ന് പറയുമ്പോഴത്തേനും മീനിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോഴത്തേനും പറയുന്നുണ്ട്, ഈ എല്ലാ മീനുകളും സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്നതല്ലേ, ഒരു വെറൈറ്റി ആയിട്ട് നോക്കാം, കരിമീൻ പൊള്ളിച്ചതാണ് വേണ്ടതെന്ന് പറയുന്നു. കരിമീൻ്റെയൊക്കെ വില അനുസരിച്ച് കൺ ധനലക്ഷ്മിയുടെ കണ്ണ് തള്ളുന്നുണ്ട് കേട്ടോ. അതിനുശേഷം തന്നെ പറയുന്നുണ്ട്, പിന്നെ ചെമ്മീൻ ഫ്രൈ ഇത്ര മതി, പിന്നെ വൈകുന്നേരത്തെ കാര്യം പിന്നെ ആലോചിക്കാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും ധനലക്ഷ്മി എനിക്ക് ഉണ്ടാക്കി കൊണ്ടുവരൂ, പിന്നെ അല്ലാണ്ട് ഞാൻ ഇപ്പം തന്നെ ഉണ്ടാക്കി കൊണ്ടുതരാം എന്ന് പറഞ്ഞിട്ട് പോന്നു. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് പോകട്ടോ. അതിനുശേഷം തന്നെ ബാക്കി രണ്ട് അമ്മായിമാർ.
തിരിച്ചു വരുന്നു. എന്താ ധനലക്ഷ്മിക്ക് ഇത്ര സ്നേഹം? അവളെ ഇംഗ്ലണ്ടിലേക്ക് കൊണ്ടുപോകാനുള്ള സ്നേഹമാണ്, അല്ലാതെ വേറെ ഒന്നല്ല എന്ന് പറയുന്നുണ്ട്. ആ ഓ അതാണോ കാര്യം. പിന്നെ ഭാമേശി പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇപ്പോൾ ആരാ ഉള്ളത്? ഞാനൊന്ന് പോയിട്ട് വരട്ടെ, നിങ്ങളുടെ കാര്യം സേഫാവും, നിങ്ങളെയും കൊണ്ടുപോകാന്നേ, കുറച്ച് കഴിയട്ടെ, നമ്മളൊന്ന് പച്ച പിടിച്ച് വരട്ടെ എന്ന് പറഞ്ഞിട്ട് സ്നേഹത്തോടു കൂടി നിൽക്കട്ടെ. അവർ മൂന്നുപേരും പിരിഞ്ഞിട്ടില്ലല്ലോ, അതുകൊണ്ടാണ്. പിന്നീട് നമ്മുടെ കൺമണിയുടെ അച്ഛനെ തന്നെയാണ് കേട്ടോ കാണിക്കുന്നത്. അങ്ങനെ അച്ഛൻ എല്ലാ പഞ്ചായത്ത് പ്രസിഡൻറ്റ് എല്ലാവരും ഇങ്ങനെ ഫോൺ ചെയ്ത് സംസാരിക്കുന്നുണ്ട്, അഭിനന്ദനങ്ങൾ അറിയിക്കുന്നുണ്ട് മകൾക്ക് വേണ്ടിയിട്ട്. അപ്പോഴത്തേനും അമ്മായിമാർ വന്നിട്ട് പായസം കൊടുക്കുന്നു കേട്ടോ. എന്താണ് ഈ പായസം എന്ന് പറയുമ്പോൾ കൺമണി കണ്ടില്ലേ ജയിച്ചു വന്നിരിക്കുകയല്ലേ, അതിൻ്റെ ഒരു സെലിബ്രേഷൻ എന്ന നിലയ്ക്കാണ് പിന്നെ ഈ പായസം എന്ന് പറയുന്നു. ഏട്ടാ എത്ര പേരാണ് നമ്മളെ വിളിക്കുന്നത്, അഭിനന്ദനങ്ങൾ അറിയിക്കുന്നത്. അത് ശരിയാണ്, ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡൻറ്റ് വരെ അറിയിച്ചു. പിന്നെ എത്രങ്ങാനും ആൾക്കാരാണ് എന്നെ വിളിക്കുന്നത്, അറിയുന്നവരുണ്ട് അറിയാത്തവരുമുണ്ട്, എല്ലാവരും വിളിച്ച് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നുണ്ട്. ഇതെല്ലാം കൺമണി കാരണമാണെന്ന് പറയുന്നു. പിന്നെ ഉച്ചയ്ക്കുള്ള ഉച്ചഭക്ഷണം ഇന്ന് ധനലക്ഷ്മി നമുക്ക് വേണ്ടി സ്പോൺസർ ചെയ്തിരിക്കുകയാണ്. ചെ കരിമീൻ പൊള്ളിച്ചതും ചെമ്മീൻ ഫ്രൈയും കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ടെന്ന് പറയുമ്പോഴത്തേനും ഇന്നെന്താ അത് കൺമണിയുമായിട്ട് ബന്ധപ്പെട്ടതൊന്നുമല്ല, അത് ഭാമേശിയുമായി ബന്ധപ്പെട്ടിരിക്കുക. അതെന്താ കാര്യം? ഭാമേശിക്ക് ഇംഗ്ലണ്ടിൽ പോകാനൊരവസരം വന്നിട്ടുണ്ടെന്ന് പറയുന്നു. അത് നല്ല കാര്യമാണല്ലോ എന്ന് പറയുമ്പോഴത്തേനും ശരിയായി വരുന്നുള്ളൂ ഏട്ടാ, ശരിയായിട്ട് എല്ലാവരോടും പറയാമെന്ന് കരുതി അതാ പിന്നെ ഒന്ന് വൈകിച്ചതെന്ന് പറയുന്നു. എന്തായാലും ഏട്ടനെ കൊണ്ട് നിങ്ങൾക്ക് ഒരു ഉപയോഗം ഉണ്ടായില്ല, ഭാര്യയ്ക്ക് വേണ്ടി എല്ലാം നശിപ്പിച്ചു, നിങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ സാധിച്ചില്ല, നിങ്ങളെങ്കിലും പോയി രക്ഷപ്പെടുമെന്ന് പറയുന്നു. ഭാമ രക്ഷപ്പെട്ടാൽ ഞങ്ങളും രക്ഷപ്പെടില്ലേ എന്ന് പറയുമ്പോഴത്തേനും നമ്മളെല്ലാവരും രക്ഷപ്പെടും ഏട്ടാ, ഇനി നമ്മുടെ ജീവിതം നല്ല രീതിക്ക് മുന്നോട്ട് പോകാനായിട്ട് പോകുന്നതെന്ന് പറയുന്നു. ഇപ്പോൾ കൺമണിക്ക് സന്തോഷമുണ്ട്, ഭാമേച്ചി ഇംഗ്ലണ്ടിൽ പോകണു, ആ വരുണിൻ്റെ ശല്യമേ ഇല്ല, എല്ലാം അപേക്ഷിച്ച് അവർ പോന്നു, ഇനി നമ്മൾ നല്ല രീതിക്ക് ജീവിക്കാൻ പോകുന്നതെന്ന് തോന്നുന്നു. ധനലക്ഷ്മി ഇപ്പോൾ ഭാമേച്ചിയുടെ പുറകെ ഇംഗ്ലണ്ടിൽ കൊണ്ടുപോകാനായിട്ടെന്ന് പറയുമ്പം ഇവൾക്കിത് എന്തിൻ്റെ കേടാ, ആ ഒന്ന് വട്ടം കറക്കാൻ ഞാനും തീരുമാനിച്ചേട്ടാ, അതുകൊണ്ട് തന്നെ കുറച്ച് ഞാൻ പോണ വരെ അവൾക്കിട്ട് നല്ല പണി കൊടുക്ക്, ആവശ്യത്തിലേറെ പണിയുണ്ടല്ലോ ഭാമി, ഇനി വേണോ വേണം, ഞാൻ പോണ വരെ കുറച്ച് കാര്യങ്ങളൊക്കെ നല്ല ഫുഡൊക്കെ കഴിച്ച് നമുക്ക് ഇരിക്കാമെന്ന് പറയുന്നു കേട്ടോ. അതിനുശേഷം കൺമണിയെ കാണിക്കുന്നുണ്ട്. ഓഫീസിൽ ജോലി ചെയ്യുന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ വരുൺ വിളിക്കുന്നുണ്ട്. പുതിയ വല്ല ഏടാകൂടാവോ എന്നുള്ള ടെൻഷനിലാട്ടോ കൺമണി നിൽക്കുന്നത്. ഇത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് വിശേഷം കഴിയുന്നത്. പ്രമോ ആയിട്ട് വൈകിട്ട് കാണാം.